Mauritius ഇൽ നിന്ന് നാട്ടിലേക്ക് വരുന്നതിന് മുമ്പേ Mauritius ഇലുള്ള ഒരുവിധം എല്ലാ സ്ഥലങ്ങളും കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സ്ഥലങ്ങൾ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ സ്ഥലങ്ങൾ ബാക്കിയാണ് കേട്ടോ. അതെന്തെങ്കിലും പോകുമ്പം കാണാം എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് ഉള്ളത്. അങ്ങനെ ഇന്ന് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ Mauritius ഐലൻഡിൽ തന്നെ ഉണ്ടായിരുന്ന വേറൊരു കുഞ്ഞി ഐലൻഡിലാണ് കേട്ടോ. ഐലൻഡിന്റെ പേരാണ് ഗബ്രിയൽ ഐലൻഡ്. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു തരം നെറ്റ്വർക്കോ അതേപോലെ തന്നെ ആൾ താമസമോ ഒന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മളിന്ന് പോയിട്ടുണ്ടായിരുന്നത് ഗ്രാൻഡ് പേ നിന്നിട്ട് ഈ ഒരു ഐലൻഡിലേക്ക് കാത്തമാരം വഴിയാണ് കേട്ടോ. കാത്തമാരം എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ബോട്ട് പോലത്തതാണ്. അതിന്റെ അകത്ത് നമുക്ക് ബാത്റൂമും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു കടലിന്റെ കുറച്ച് ബാക്കിലായിട്ട്, അതായത് ആഴം ഉള്ള ആ ഒരു ഭാഗത്ത് ഈ ഒരു കാത്തമാരം നിർത്തിയിട്ട് അവിടെ നിന്നിട്ട് നമ്മൾ സ്പീഡ് ബോട്ടിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത് ഐലൻഡിലേക്ക്. ഈ ഒരു ഐലൻഡ് ഉള്ളത് ഉൾക്കടലിലാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു കാത്തമാരലിൽ ഫുഡും പ്രൊവൈഡ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.